നമസ്കാരം. കണ്ണൂരിൽ കണ്ടെത്തിയ നിധിശേഖരത്തിൽ അതിസൂക്ഷ്മമായി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് മുന്നൂറിലധികം വർഷത്തെ പഴക്കമാണ്. ശ്രീകണ്ഠാപുരം ചെങ്ങളായിക്കടുത്ത് പരിപ്പായി യു പി സ്കൂളിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയ നിധിയുടെ പരിശോധന കഴിഞ്ഞ ദിവസമാണ് പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ പൂർത്തിയാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് കാലഘട്ടത്തിലുള്ളതാണ് നിധി ശേഖരമെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. പുരാവസ്തു വിദഗ്ധർ ഇവിടെ നിന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കുഴിയുണ്ടാക്കുന്നതിനിടെ കണ്ടെത്തിയ നാണയങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മൂന്ന് കാലഘട്ടങ്ങളിലെ നാണയങ്ങളാണ് ലഭിച്ചത്. കാശുമാലയുടെ ഭാഗങ്ങൾ മാല ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് വെനീഷ്യൻ ഡക്കാറ്റാണ്. ഒരു വെനീഷ്യൻ ഡക്കാറ്റിൽ മൂന്ന് ദശാംശം അഞ്ച് നാല് അഞ്ച് ഗ്രാം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം നാല് ഏഴ് ശതമാനം ശുദ്ധ സ്വർണമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ മധ്യകാല ലോഹശാസ്ത്രത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതിൽ ഏറ്റവും ഉയർന്ന ശുദ്ധിയുള്ള സ്വർണമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കൂട്ടത്തിൽ ഏറ്റവും പുതിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ ഉള്ള കണ്ണൂർ പണമാണ്. Kozhikode Pazhassiraja archaeological museum officer in charge K കൃഷ്ണരാജിൻ്റെ നേതൃത്വത്തിലാണ് പ്രാഥമിക പരിശോധന നടത്തിയത്. പുരാവസ്തു ശേഖരം കണ്ടെത്തിയ സ്ഥലത്ത് തുടർ പരിശോധനയുടെ ആവശ്യമില്ലെന്നാണ് വിലയിരുത്തൽ. പുരാതന കാലങ്ങളിലെ വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നായ ചെങ്ങളായിലെ വിവിധയിടങ്ങളിൽ നിധിശേഖരമുണ്ടെന്ന് നേരത്തെ പ്രാദേശികമായി വാമൊഴിയുണ്ടായിരുന്നു. വൈദേശികരായി പോലും കച്ചവട ബന്ധങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ചെങ്ങളായി എന്ന് കണ്ണൂർ സർവകലാശാല ചരിത്ര അധ്യാപകനായ ഡോക്ടർ വിൻസെന്റ് നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് തൊഴിൽ ഉറപ്പ് തൊഴിലാളികൾ പരിപ്പായി യു പി സ്കൂളിന് സമീപത്തുള്ള താജുദ്ദീൻ എന്നയാളുടെ റബ്ബർ തോട്ടത്തിൽ കുഴിയെടുക്കുന്നതിനിടെ ചെമ്പുകുടങ്ങളിലായി സൂക്ഷിച്ച രണ്ട് നിധികുംഭങ്ങൾ കണ്ടെത്തിയത്. ഇവർ ഇത് തുറന്നു നോക്കിയപ്പോൾ ആഭരണങ്ങളും നാണയങ്ങളും കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് ശ്രീകണ്ഠാപുരം പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും നിധികുംഭങ്ങൾ തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കുകയുമായിരുന്നു. ഇതിനുശേഷം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് റവന്യൂ വകുപ്പിന് വിട്ടുകൊടുത്ത നിധികുംഭങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും എത്തിയ പുരാവസ്തു വിദഗ്ധർ പരിശോധിച്ച് അതിൻ്റെ പഴക്കവും അതിൻ്റെ ഘടനയും ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്.